അല്ല, നമ്മുടെ ആന്റണി ചേട്ടനെ നാട്ടിൽ പോയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ടാവും. അതിൻ്റെ അടുക്കാണല്ലോ മോളെ കല്യാണം കഴിഞ്ഞ് വീടിന്റെ പണിയൊക്കെ നടന്ന്, പിന്നെ അതിന്റെ ബാധ്യതയൊക്കെ തീർക്കാനായിട്ട് വർഷങ്ങളങ്ങ് എടുത്തതാണ്.
കഴിഞ്ഞ വർഷം തോന്നുന്നുണ്ട് അദ്ദേഹം വന്ന് കാണുമ്പോ എന്നോട് പറഞ്ഞ നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെന്ത് പറ്റി?
അതിന്റെ കാര്യം പറയാതിരിക്കുന്നതല്ലേ. കഴിഞ്ഞ പ്രാവശ്യം പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുങ്ങി നിൽക്കുന്നവരാണ്. മോനക്ക് ബൈക്ക് വേണം, മൊബൈൽ വേണം എന്ന് പറഞ്ഞിട്ട് ആകെ ബഹളം. മോന് ആയിട്ട് ഒരാളല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു ലാളനയുണ്ട് കേട്ടോ അദ്ദേഹത്തിന്. ഏതായിരുന്നാലും ബൈക്കും മൊബൈലും വാങ്ങിയോടുകൂടി അദ്ദേഹത്തിന്റെ പോക്ക് നീട്ടേണ്ടി വന്നു. അങ്ങനെയാണ് അത് ഉണ്ടായത്. ചേട്ടാ, മൊബൈൽ അടിയുന്നുണ്ടല്ലോ ചേട്ടാ.
ആ അതേ പറഞ്ഞു. ഹലോ, ആ പറഞ്ഞോടി.
ചേട്ടൻ ഇറങ്ങിയാ?
ആ റെഡി ആയിക്കൊണ്ടിരിക്കണേ.
മോൻ പറഞ്ഞതൊക്കെ വാങ്ങിയല്ലോ അല്ലേ?
ആ നീ ആ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നീ അതിന്റെ പേരിൽ ഇനി ടെൻഷൻ ഒന്നും അടിക്കണ്ട. എന്തിയാ അവനെന്തേ പഠിക്കായിരിക്കും അല്ലേ?
അവനെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ പുറത്തേക്ക് പോയേക്കാണ്. ദേ വരണെന്നും പറഞ്ഞ് പോയതാണ്.
അവൻ്റെ അടുത്ത് ഞാൻ എത്ര പറഞ്ഞാന്നറിയോ ഈ കറക്കം കുറച്ച് കുറക്കാനായിട്ട്. ഇനി ഞാൻ അങ്ങോട്ട് വരട്ടെ. എന്നാ നീ ഫോൺ കട്ട് ചെയ്തോ. ആ ഇനി ഞാൻ അവിടെ വന്നിട്ട് വിളിക്കാട്ടോ. എന്നാ ശരി എന്നാ. അതൊക്കെ മതിയെന്ന്, ഇത് നേരെ പോണ ഫ്ലൈറ്റ് അല്ലേ?
ആ ചേട്ടാ റെഡിയായോ? ആ പാസ്പോർട്ടും ടിക്കറ്റൊക്കെ എടുത്തോ? ശരി എന്നാ.
ഞാൻ ഇറങ്ങല്ലേ?
ആ ഞാൻ ഇറങ്ങിയാണ്. ആ ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിട്ടേ വിളിക്കാന്ന് വിചാരിച്ചിരിക്കാന്ന്. എന്താ നിന്റെ സൗണ്ട് പറഞ്ഞ? എന്താ കരയണെന്താ? എന്താ കരയണ? എന്താന്ന് പറ, പറ, എന്താന്ന് പറയേ.
എന്താണ് ചേട്ടാ? ഏ എന്ത് പറ്റി? എന്തിനാ കരയുന്നത്?
എല്ലാം പോയി, ഇനി ഞാൻ എന്തിനാ പോണത്?
എന്താ പറ്റിയത്? നിങ്ങൾ പറയ്, കാര്യം പറയ്.
എന്റെ മോനെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞത്. അവന്റെ കയ്യിൽ നിന്നൊരു പൊതി കിട്ടിയിട്ടുണ്ട്, അത് മയക്കുമരുന്നാണെന്നാ പറയണത്.
ഏ നിങ്ങൾ സമാധാനിക്ക്, സമാധാനിക്ക്.
ഇനി ഞാൻ എങ്ങനെ പോണ? ഞാൻ പോണ ഞാൻ പോണ.
അല്ലല്ല, നിങ്ങൾ സമാധാനിക്ക്. അതായിക്കോട്ടെ, നിങ്ങൾ സമാധാനിക്ക്. ആ വെള്ളം കുടിക്ക്. ആ നിങ്ങളിത് വെള്ളം കുടിക്ക്. ആ
ലത്തീഫ, ഞാൻ അവന് വേണ്ടിയല്ലേ ജീവിക്കണത്.
അതെ,
എൻ്റെ പ്രതീക്ഷയായിരുന്നു അവനും, എൻ്റെ സ്വപ്നമായിരുന്നു.
തീർച്ചയായിട്ടും
ഇനി ഞാൻ എന്തിനു ജീവിക്കും?
നിങ്ങൾ സമാധാനിക്ക് ചേട്ടാ. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ച് അവൻ്റെ കൂട്ടുകെട്ടും സാഹചര്യങ്ങളും ആയിരിക്കും അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. നമ്മൾ പോണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, എന്നിട്ട് അവനെ കൂട്ടി പിടിക്കണം. ചേച്ചി ഇപ്പം ബേജാറായിരിക്കില്ലേ? നിങ്ങൾ ചെന്നാലേ അവർക്കൊരു ആശ്വാസമാവും. അങ്ങനെ നമുക്ക് അവനെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാ. നിങ്ങൾ എണീക്ക്, ഫ്ലൈറ്റ് വരാനായില്ലേ? ഓ പോണോ, നിങ്ങൾ എണീക്ക്.